ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇത് നല്ല ക്രിസ്പിയാണ്, അതുപോലെ തന്നെ സ്പൈസിയാണ്. ഇത് നമുക്കിത് അതിലേക്ക് ഇടുന്ന ശബ്ദം കേൾക്കുമ്പം തന്നെ നമുക്കറിയാം നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണെന്ന്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കാണാം. ഇതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വളരെ നൈസ് അരിപ്പൊടിയാണ്, അപ്പത്തിൻ്റെയൊക്കെ അരിപ്പൊടിയാണ്. ഇനി ഇത് നമുക്ക് അരച്ച് ചേർക്കണം. ഇത്രയും കരി കറിവേപ്പില വേണ്ട. ഈ ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും തേങ്ങ കൂടെ നമുക്ക് ഈ അരിപ്പൊടിക്ക അരിപ്പൊടിക്കകത്തോട്ട് അരച്ച് ചേർക്കണം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇത് ഇത്രയും ചുവന്നുള്ളി, ഇത് ചെറിയ ഉള്ളി, പിന്നെ ഒരു ടീസ്പൂൺ ജീരകം. ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഈ ജീരകം വേണേൽ വെറുതെ ഇടാം, അല്ലാതെ അരച്ചും നമുക്ക് ചേർക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ഇത് നമുക്ക് ആ ഉള്ളി, വെളുത്തുള്ളി, ജീരകം, തേങ്ങ ഇതെല്ലാം കൂടെ നമുക്ക് അരച്ചെടുക്കണം. നല്ലതുപോലെ അരയണം. നമ്മുടെ തേങ്ങ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അധികം വെള്ളമൊന്നും ഒഴിക്കരുത്, ഒരു അല്പം വെള്ളം തളിച്ചു കൊടുക്കുകയേ ചെയ്യാവുള്ളൂ, അല്ല വെള്ളം കൂടിപ്പോവും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ള്, കുറച്ച് ഉപ്പ്, പിന്നെ ഒരു അല്പം കായം, ഒരു കുറച്ച് മതി, ഒരു കാൽ ടീസ്പൂൺ പോലും വേണ്ട. ഈ ഉപ്പ് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. മുളക് പൊടിയും കൂടി ഇടാം. എള്ള് ഇത് കഴുകിയതാണ്. ഇനി കായപ്പൊടിയും കൂടി ചേർക്കാം. ഇത് വേണം നിർബന്ധമില്ല, അതുകൊണ്ട് ഞാനൊരു അല്പം ഇടുന്നുള്ളൂ. ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം, കുറച്ച് മതി. മിക്സ് ചെയ്യാം നമുക്ക്.
ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തില്ലേലും കുഴപ്പമില്ല. ഇതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം, നല്ലതുപോലെ തിളച്ച വെള്ളം കുറേശ്ശെ ഒഴിക്കാം. ഇച്ചിരി വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി, കാരണം നമ്മുടെ തേങ്ങയൊക്കെ അരച്ചെടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഇച്ചിരി വെള്ളമൊക്കെ വരുമല്ലോ. അപ്പോൾ വെള്ളം കൂടി പോകരുത്. ചെറുതായിട്ട് കുറേശ്ശെ അങ്ങ് ഒഴിച്ചാൽ മതി. കുറച്ച് വെള്ളത്തിൻ്റെ ഒരു കുറവ് വേണം നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോഴത്തേന്. ഇനി നമുക്കിത് ഇതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച തേങ്ങ ഇടാം. ഇതിലോട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ച് മയപ്പെടുത്തിയെടുക്കണം. വെള്ളം എങ്ങാനും കൂടിപ്പോയെങ്കിൽ ഒരു അല്പം അരിപ്പൊടിയും കൂടെ ചേർത്താൽ മതി. വെള്ളം കൂടിപ്പോകാതെ ശ്രദ്ധിക്കണം, കാരണം ആദ്യമേ ഒഴിക്കുമ്പം കുറച്ച് വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി. കാരണം ഈ തേങ്ങയുടെ വെള്ളമോടെ വരുമല്ലോ അരയ്ക്കുമ്പോൾ. ഇതിപ്പം പാകത്തിന് വെള്ളമേ ഉള്ളു. വെള്ളം വേണേൽ നമുക്ക് പിന്നെ തിളച്ച വെള്ളം ഒരല്പം അല്പം തളിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. മാവ് നല്ലപോലെ കുഴച്ച് മയപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കൈകൊണ്ട് നല്ലതുപോലെ കുഴക്കണം. ഇതിലേക്ക് നമ്മുടെ കറിവേപ്പില അറിഞ്ഞ് അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്നുകൂടെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇതുപോലെ ബോൾസാക്കി വെക്കുക. ആദ്യമേ ഒരേ വലുപ്പത്തിലുള്ള ബോൾസാക്കി വെക്കുക. ഈ പ്ലാസ്റ്റിക്കിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒന്ന് തൂത്ത് വെക്കാം. ഈ ബോൾസ് നമുക്ക് ഉള്ളം കൈ വെച്ചോ അല്ലെ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയെടുത്താലും മതി. നമുക്കിത് ഈ കപ്പിൻ്റെ ഇതുകൊണ്ട് ദേ കണ്ടോ കണ്ടോ കറക്റ്റായിട്ട് കിട്ടും. നമുക്കിത് എണ്ണയിലേക്ക് ഇട്ടാൽ മതി. ഈ കനം ഒരുപോലെ അല്ലെങ്കിൽ നമ്മളൊന്നെടുത്ത് ഇതുപോലെ ഒരു കനം ഒന്നാക്കുക. കനം കൂടുതലുള്ളതോടെ ഒന്ന് ഇങ്ങനെ ഒന്നാക്കിയാൽ മതി. ഇതുണ്ടോ, ഇതുപോലെ.
ഇതാ ഇത് കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്കിതെല്ലാം ഇനി ഓരോന്ന് എണ്ണയിലേക്ക് എടുത്തിടാം. അടുത്ത സെറ്റ് നമുക്കിതുപോലെ ഉണ്ടാക്കാം. ഇതുപോലെ എല്ലാം പരത്തി വെച്ചിട്ടുണ്ട് ഞാൻ. നമുക്ക് കോരിയെടുക്കാറായി.